ഇനി നിങ്ങൾ എഴുതി വെച്ചോളൂ, രണ്ടായിരത്തി മുപ്പത് എന്നൊരു വർഷം ഭൂമിയിലുണ്ടെങ്കിൽ ഭൂമിയിലെ സ്വർഗം ഇന്ത്യയായിരിക്കും. ഭൗതികവാദികൾക്ക് തല കൊയ്യുമെന്നും ആരും ഭയപ്പെടില്ല. പക്ഷേ ഹൃദയം നഷ്ടപ്പെട്ടു. അതെന്താ നഷ്ടം? ലിബറലിസം. ലിബറലിസത്തിൽ നിരീശ്വരവാദം വളരും. രണ്ടായിരത്തി അമ്പത് എന്നൊരു വർഷം ഈ ഭൂമിയിൽ ബാക്കിയുണ്ടാവുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദികളുടെ രാജ്യം ഇന്ത്യയായിരിക്കും. അടുത്ത ട്രോൾ നിങ്ങൾ ഒരുങ്ങിക്കോളി. ഇത് എഴുതിച്ചോളി. ഇങ്ങനെ റഹ്മത്തുള്ളവർ കാസിമീന്നൊന്നും കൂട്ടണ്ട. കുറെ ആളുകൾ പറഞ്ഞു ഇയാളെ പുറത്ത് കാസിമീന്ന് എഴുതാൻ പാടില്ല. വേണ്ട, എൻ്റെ ബാപ്പ എനിക്ക് കേട്ട് പേര് റഹ്മത്തുള്ളാണ്, അങ്ങനെ ഇരിക്കാൻ റഹ്മത്തുള്ള അങ്ങനെ എഴുതി പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ വലിയ സത്യമാണ്. തിരിച്ചു വരിക അത് പറയലല്ല ഇവിടെ ഉദ്ദേശം. ഇവിടെ ഉദ്ദേശമാണ് റബ്ബിനെ മനസ്സിലാക്കുക. നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. മലബാറിലെ ഭൂരിപക്ഷം വോട്ട് ചെയ്തതുകൊണ്ട് രാജ്യത്ത് വർഗീയതയും ഉണ്ടാവില്ല, വളരൂല്ല, തളരൂല്ല. കാരണം ഇവിടെ വർഗീയത തളർന്ന വളർന്നപ്പോൾ നമ്മൾ വോട്ട് ചെയ്തവർക്ക് തന്നെയാണ് വർഗീയത തളർന്നപ്പോഴും നമ്മൾ വോട്ട് ചെയ്തത്.
الله ولي الله ولي نعم الولي صلوا على النبي محمد. الله ولي الله ولي نعم الولي صلوا على هذا النبي محمد. الله ولي الله ولي نعم الولي صلوا على هذا النبي محمد.
ഊഷരമായി കിടക്കുന്ന ഒരു ഭൂമി, അടുത്തൊന്നും മഴ പെയ്തിട്ടില്ല. ആ ഭൂമിയെ ഒരു നിമിഷം കൊണ്ട് കുളിരണിയിപ്പിച്ച് അവിടെ വേനലേ കടന്നു പോയിട്ടില്ലാത്ത വിധം ആക്കി തീർക്കാൻ കഴിവുള്ള യോഗ്യനായ അള്ളാഹുവിനെ വിശ്വസിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പിണഞ്ഞിട്ടുള്ള എല്ലാ പ്രയാസങ്ങളുടെയും അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കണം. അള്ളാഹുവിനെ വിശ്വാസം എന്നാൽ നിസ്കരിക്കലല്ല, നോമ്പോൽക്കലല്ല. അതിനൊക്കെ അപ്പുറം പറയാൻ എനിക്ക് ആവും, എനിക്കത് ആഗ്രഹവുമുണ്ട്. പക്ഷേ പറയുന്നത് തന്നെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കാലത്ത്, അതിങ്ങനെ അവിടെ ഇവിടെയും കട്ട് ചെയ്ത് ജനങ്ങളെ വീണ്ടും തെറ്റിദ്ധരിക്കുന്നൊരു കപ്പിക്കുന്നൊരു കാലത്ത് അതിനപ്പുറം പറയാൻ ഇഷ്ടമില്ല, ആഗ്രഹമുണ്ട്, പക്ഷെ പറയാൻ പറ്റാത്തത് കൊണ്ട്. ഇതൊന്നും ഒന്നുമാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ ഞാനൊക്കെ സുബഹി നിസ്കരിച്ച് വരികയാണ്. നിങ്ങൾ ഞാനും സുബഹി നിസ്കരിച്ചിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നോ നടന്നോന്നോ നിങ്ങൾ വിചാരിക്കണ്ട.
അതൊക്കെ മനുഷ്യന് നിർബന്ധമാണ്. കാര്യം അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം. ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് വിശ്വാസം തന്നെയാണ്. അത് ബലിഷ്ഠമായ വിശ്വാസം. ഈ കൊല്ലം എന്നാണ് മഴ തുടങ്ങിയത് നിങ്ങൾക്കറിയോ? അറിയൂല. എന്നാണ് ചൂട് അവസാനിച്ചത് നിങ്ങൾക്കറിയോ? അറിയൂല. അതറിയൂല. ഒന്നറിയാം, ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കിടക്കാനും ഉറങ്ങാനും കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്നു എന്നൊരു ഓർമ്മ ഇപ്പം ഉണ്ട്. ആണോ അല്ലേ? പറ പറ പറയാ, ആണോ അല്ലേ? വെറുതെ തലയിൽ മുണ്ടും കെട്ടി ആജ്യന്മാർ ഇവിടെ വന്നിരിക്കണ്ട. ഇവിടെ ഒരാൾ വരേണ്ട ആവശ്യമല്ല. അങ്ങനെ വേണമെങ്കിൽ വന്നാൽ മതി. എനിക്കത് ഞാൻ തന്നെ പറഞ്ഞ് എൻ്റെ ഉള്ളിലേക്ക് വീഴുന്നതാണ്. അങ്ങനുണ്ടല്ലോ, തള്ളാരത്ത് നിന്ന നേരത്ത് ഇടക്കിടക്കൊരു ഉരുള കുട്ടിയെ കൊടുക്കണത് അത്രേ ഈ വയറുള്ളൂ. ഇത് എൻ്റെ തിന്നലാണ്. ഒരാഴ്ച തിന്നിട്ടില്ലെങ്കിൽ എനിക്ക് കമ്മി വരും. അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും തിന്നാണ്. നിങ്ങളെല്ലാവരും ചിന്തിച്ചോളി എന്നാണ്. അതേപോലെയല്ലേ ബാക്കി എല്ലാ കാര്യവും. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളോട് പല ക്ലാസ്സിലും പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട. നാടാകെ പേടിയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മാന്തി വിടുന്ന പണിയല്ലാതെ ഒന്നും രണ്ട് ഒരു പണിയും ഈ കഴിഞ്ഞ റമദാൻ മാസത്തിൽ പോലും മുസ്ലിമീങ്ങൾ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എഴുതി വിടുക, നരേന്ദ്രമോദി അങ്ങനെയാണ്, മറ്റും അങ്ങനെയാണ്, മറിച്ചും അങ്ങനെയാണ്, എഴുതി വിടുക. നമ്മളെല്ലാവരും ഇവിടെ തീർക്കാൻ പോവുകയാണ്, നമ്മളെ കടൽ കയറിയാൻ പോവുകയാണ്, നമ്മളിവിടുന്ന് തോണി കയറ്റി ദുബായിക്ക് വിടാൻ പോവുകയാണ്, ഇതൊക്കെയാണ് എഴുതി വിട്ടിന്. അന്നും ഞങ്ങളോട് പറഞ്ഞു, അള്ളാഹു വിശ്വസിക്കും. അള്ളാഹു വിശ്വസിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കടലെറിയാനാ തീരുമാനിച്ചെങ്കിൽ ആ കടൽ സ്വർഗമായിരിക്കും. എന്തേ പറഞ്ഞിട്ടില്ലേ? പറ, പറഞ്ഞോ ഇല്ലേ? പറഞ്ഞോ ഇല്ലേ? പറ. എത്ര എത്ര വട്ടം പറഞ്ഞു. എന്തൊക്കെയോ ഇവിടെ നടന്നു എന്ന് വിചാരിച്ചു. ഈ നടന്നതിനേക്കാൾ മനോഹരമായൊരു നടക്കൽ ഇനി ഒരു അമ്പത് കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയിൽ നടക്കാനില്ല. ഇന്ത്യയിൽ നടന്ന ഏറ്റവും മനോഹരമായ നടക്കൽ ഈ നടക്കലാണ്. ഇതിനേക്കാൾ വലിയൊരു സന്തോഷമില്ല. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇതിനപ്പുറം എന്തായിരുന്നെങ്കിലും അത് അപകടമായിരുന്നു. എന്താണെങ്കിലും എന്ത് എന്ന വാക്കിന് നിങ്ങൾ അർത്ഥം വെച്ചാൽ എവിടെ എത്തും എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ വിചാരിച്ച അപ്പുറത്തൊരർത്ഥം പറയുന്നത്. നിങ്ങൾ നിങ്ങളിൽ ചില ആളുകൾ വിചാരിച്ചതുപോലെ ഇന്ത്യ രാജ്യത്ത് നടന്നിരുന്നെങ്കിൽ ഇന്ത്യ രാജ്യം ഒരു കലാപഭൂമിയായി മാറുമായിരുന്നു. അതേസമയത്ത് എല്ലാ ഭയവും അവസാനിച്ചിരിക്കും.
ഇന്ത്യ രാജ്യത്ത് വർഗീയ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യം ഒരു കാലത്തും നിഷേധിക്കാൻ കഴിയില്ലെങ്കിലും വർഗീയ പ്രസ്ഥാനങ്ങളുടെ വളർച്ച ഇനി കൃത്യമായും കീഴോട്ടായിരിക്കും. ഒരിക്കലും മുന്നോട്ടാൻ കഴിയില്ല. നിങ്ങൾ ആരെ വിശ്വസിക്കും? അള്ളാഹ്, അവനെ ഭരമേൽപ്പിക്കും. ഒരു പത്ത് മണിക്കൂർ തലവലിക്കാതെ സുജൂദ് കിടന്നാലും തീരാത്തത്ര നന്ദി കാണിക്കുക അള്ളാഹിനോട്. റബ്ബാരാന്ന് ചിന്തിക്കുക. ഏതോ സാധുക്കളായ ഈ സോഷ്യൽ മീഡിയയിലൊന്നും പണിയെടുക്കാത്ത പാവപ്പെട്ട പെണ്ണുങ്ങൾ, വയസ്സ് സ്ത്രീകൾ ആരോ പറഞ്ഞത് കേട്ടതോ കേൾക്കാതെയോ ആ സാധുക്കൾ നട്ടപ്പാതിരക്ക് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ദുആ അല്ലാഹു തആല സ്വീകരിച്ചതാണ്. നിങ്ങൾ ചിന്തിക്കുക. വർഗീയ പ്രസ്ഥാനങ്ങളെ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിന് ഭയപ്പെടേണ്ടതില്ല. അതിൻ്റെ സാന്നിധ്യം ഇല്ലാതാവുന്നല്ല, സാന്നിധ്യമുണ്ടാകുന്നതും ചിലപ്പോൾ അനുഗ്രഹങ്ങളായിരിക്കും ചില ഘട്ടങ്ങളിൽ. അതേസമയത്ത് അതിൻ്റെ വളർച്ച ഇനി കീഴോട്ടാണ്. പിന്നെ കാറ്റിനൊരു സ്വഭാവമുണ്ട്. കാറ്റ് ഒരു ദിശയിലേക്ക് പോകുമ്പോൾ ആ ദിശയിലേക്കേ കാറ്റ് പോകൂ. രണ്ടാമത്തെ ദിശയിലേക്ക് കാറ്റ് വന്നാൽ അതിന് ചുഴലിക്കാറ്റ് എന്ന് പറയും. അത് വളരെ അപകടകരമായിരിക്കും. ലോകത്ത് എ ഡി രണ്ടായിരം മുതൽ ഒരു പുതിയ കാറ്റടിച്ചതാണ്. അതെന്താണ് കാറ്റ്? ആ കാറ്റ് വളരെ അപകടകരമായ ഒരു റൈറ്റ് വിങ്ങിലേക്കുള്ള ഒരു കാറ്റാണ്. വലതുപക്ഷ തീവ്ര തീവ്രതയാണ് വലതുപക്ഷ തീവ്രതയാണ് രണ്ടായിരം മുതൽ ലോകത്ത് മൊത്തം അടിച്ചത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടെ അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം നേരെ ലെഫ്റ്റിലേക്ക് കാറ്റടിക്കും. ലോകം മുഴുവനും ഇന്ന് ഭൂരിഭാഗവും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വലതുപക്ഷ തീവ്രവാദികളാണ്. അവരുടെ കാലം അവസാനിക്കാൻ പോവാണ്. അതൊരു ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല അത് സംഭവിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു അവിടുത്തെ ഏറ്റവും വലിയ വലതുപക്ഷ തീവ്രവാദിയാണ്. ഫ്രാൻസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇമ്മാനുവൽ മാക്രോൺ യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ തീവ്രവാദിയാണ്. ഈ കാറ്റ് രണ്ടായിരത്തിന് ശേഷം ലോകത്തടിച്ചതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം അതിൻ്റെ സാധ്യതകളുണ്ടെങ്കിലും അതടിച്ചത് രണ്ടായിരത്തിന് ശേഷമാണ്. ആ കാലം അവസാനിക്കാൻ പോവാണ്. ഇനി വലതുപക്ഷ തീവ്രവാദത്തെ ലോകം പാലൂട്ടി വളർത്തൂല, അതിൻ്റെ കാലം കഴിഞ്ഞുപോയി. ആ തീവ്രതയിൽ, ആ കാറ്റിൽ ഇന്ത്യയും അകപ്പെട്ടു പോയതാണ്.
ഇനി അത് തിരിച്ചടിക്കും. പക്ഷെ ആ തിരിച്ചടിക്കുന്നതും ഒരു പക്ഷേ അപകടകരമായിരിക്കും. ആ അപകടം നമ്മൾ വിചാരിക്കുന്ന അപകടവും ആവില്ല. ആ അപകടത്തെ രണ്ടായിരത്തി അമ്പതിന് മുമ്പ് തടഞ്ഞു നിർത്താൻ ആർക്കോട്ട് കഴിയുകയുമില്ല, ചില മിറാക്കിൾസ് സംഭവിച്ചിട്ടില്ലെങ്കിൽ. അതെന്താണ് അപകടം? ആ അപകടം നേരെ ഇടത്തോട്ട് കാറ്റടിക്കും. ഇടത്തോട്ട് കാറ്റടിക്കുമ്പോൾ വരുന്ന അപകടം ഈ അപകടം പോലെയല്ല. ഈ അപകടം തലക്ക് മാത്രമാണ് ഭീഷണി. ഇനി വരുന്ന അപകടം ഹൃദയത്തിന് ഭീഷണിയായിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളി.
ലോകം മുഴുവനും തലകൊയ്യുമെന്ന ഭയത്തിലായിരുന്നു രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ
എല്ലാ രാജ്യങ്ങളിലും.
ഇനി രാജ്യങ്ങളുടെ കാറ്റിന്റെ ദിശ മാറുകയാണ്, മാറിത്തുടങ്ങി.
പക്ഷെ ആ ദിശ മാറ്റം വളരെ അപകടകരമായിരിക്കും.
വലതുപക്ഷ തീവ്രവാദികൾ ലോകം ഭരിക്കുമ്പോഴും ഒരു എന്താ പറയുക, ഒരു ധാർമ്മികമായ ഒരു സ്റ്റെബിലിറ്റി ലോകത്തുണ്ടായിരുന്നു. ഒരു ധാർമ്മികമായ സ്റ്റെബിലിറ്റി, ഒരു പരിധി വിട്ടൊരു അരാജകത്വം വരാതെ കാക്കും. അതേ സമയത്ത് ഇനി ഇനി ഇടതുഭാഗത്തേക്ക് കാറ്റടിക്കും. ഇടതു ഭാഗത്തേക്ക് കാറ്റടിക്കുമ്പോൾ ലോകത്ത് സംഭവിക്കുക
അരാജകത്വമാണ്.
അതിൽ രണ്ട് കാര്യങ്ങൾ വളരും. ഒന്ന് ലിബറലിസം, ഒന്ന് നിരീശ്വരവാദം.
ഇനി ഇന്ത്യയിൽ നിരീശ്വരവാദത്തിന്റെ കാലഘട്ടമാണ്. അത് വളരെ ഗൗരവമായി പഠിക്കണം. ഇതൊന്നും വെറുതെ പറയാണെന്ന് വിചാരിക്കുകയേ വേണ്ട. എൻ്റെ കോലം കത്തിക്കാൻ വേണ്ടി കാത്തിരുന്ന ആളുകളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേന്ന് എന്ന രാത്രി തന്നെ എൻ്റെ കോലം ഉണ്ടാക്കി കത്തിക്കണം എന്നൊക്കെ വിചാരിച്ചവരും ഉണ്ടായിരുന്നു. എനിക്കുറപ്പുണ്ടായിരുന്നു എൻ്റെ കോലം കത്തിക്കൂല, അവർ മിണ്ടൂല എന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. ഇത് മിണ്ടൂല, ഒരിക്കലും മിണ്ടൂല. ഇനി നിങ്ങൾ എഴുതി വെച്ചോളൂ, രണ്ടായിരത്തി മുപ്പത് എന്നൊരു വർഷം ഭൂമിയിലുണ്ടെങ്കിൽ ഭൂമിയിലെ സ്വർഗം ഇന്ത്യയായിരിക്കും. ഭൗതികവാദികൾക്ക് തല കൊയ്യുമെന്നും ആരും ഭയപ്പെടൂല. പക്ഷേ ഹൃദയം നഷ്ടപ്പെട്ടു. അതെന്താ നഷ്ടം? ലിബറലിസം. ലിബറലിസത്തിൽ നിരീശ്വരവാദം വളരും. രണ്ടായിരത്തി അമ്പത് എന്നൊരു വർഷം ഈ ഭൂമിയിൽ ബാക്കിയുണ്ടാവുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദികളുടെ രാജ്യം ഇന്ത്യയായിരിക്കും. അടുത്ത ട്രോൾ നിങ്ങൾ ഒരുങ്ങിക്കോളി. ഇത് എഴുതിച്ചോളി. ഇങ്ങനെ റഹ്മത്തുള്ളവർ കാസിമി എന്നൊന്നും കൂട്ടണ്ട. കുറെ ആളുകൾ പറഞ്ഞു ഇയാളെ പുറത്ത് കാസിമി എന്ന് എഴുതാൻ പാടില്ല. വേണ്ട, എൻ്റെ ബാപ്പ എനിക്ക് കേട്ട് പേര് റഹ്മത്തുള്ള എന്നാണ്. അങ്ങനെ എഴുതിക്കാതെ റഹ്മത്തുള്ള അങ്ങനെ എഴുതി പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ വലിയ സത്യമാണ്. തിരിച്ചു വരിക അത് പറയലല്ല ഇവിടെ ഉദ്ദേശം. ഇവിടെ ഒരു ഉദ്ദേശമാണ് റബ്ബിനെ മനസ്സിലാക്കുക. നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. മലബാറിലെ ഭൂരിപക്ഷം വോട്ട് ചെയ്തതുകൊണ്ട് രാജ്യത്ത് വർഗീയതയും ഉണ്ടാവില്ല, വളരൂല്ല, തളരൂല്ല. കാരണം ഇവിടെ വർഗീയത തളർന്ന വളർന്നപ്പോൾ നമ്മൾ വോട്ട് ചെയ്തവർക്ക് തന്നെയാണ് വർഗീയത തളർന്നപ്പോഴും നമ്മൾ വോട്ട് ചെയ്തത്. ഒന്നും കൂടി പറയാം, അല്ല ഒന്നും കൂടി പറയാം.
നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് ചെയ്തവർക്ക് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിൽ വോട്ട് ചെയ്തതും രണ്ടായിരത്തി ഒമ്പതിൽ വോട്ട് ചെയ്തതും രണ്ടായിരത്തി നാലിൽ വോട്ട് ചെയ്തതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വോട്ട് ചെയ്തതും അവർക്ക് തന്നെയാണ്. അത് വർഗീയത വളർന്ന പീരീഡാണ്. നമ്മൾ വോട്ട് ചെയ്തതുകൊണ്ട് വർഗീയത തളർന്നില്ല.
അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വോട്ട് ചെയ്യുന്നതുകൊണ്ട് വർഗീയത വളരുകയുമില്ല, തളരുകയുമില്ല.
മലബാറിലെ വോട്ട് കൊണ്ട് വർഗീയത വളരുകയുമില്ല, തളരുകയുമില്ല. അത് രജിസ്റ്റേർഡ് വോട്ടാണ്, അത് നല്ലതുമാണ്. വോട്ടിൻ്റെ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ നല്ലതാണ്. അതൊന്നുമല്ല ലോകത്തെ വിഷയം. ലോകത്തെ വിഷയം ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. ഈ വർഗീയതയൊക്കെ തളർന്നപ്പോഴും ഇന്ത്യൻ മനസ്സിനെ നാം മനസ്സിലാക്കണം. ഇവിടെ എൺപത് ശതമാനം വരുന്ന ഹിന്ദു സമൂഹത്തെ നാം ആദരിക്കണം. അവർ നന്മ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ പത്താൾ വോട്ട് ചെയ്തിട്ടില്ല. ഹിന്ദു സമൂഹം മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ആവറേജ് ആഗ്രഹിക്കുന്നില്ല. അത് പൊതു മനസ്സാണ്. ആവറേജ് ആവറേജ് എന്നാണ് ശരാശരി എന്ന് പറയും. ചില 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 ശതമാനം ഉണ്ടാവും, ചില തൊണ്ണൂറ്റെട്ട് ശതമാനം ഉണ്ടാവും, ചിലതിൽ അറുപത്തേഴ് ശതമാനം ഇങ്ങോട്ടും ഉണ്ടാവും.
വിഷയത്തിൽ തൊണ്ണൂറ്റി രണ്ട്
അപ്പോൾ നമ്മൾ ശരാശരി എടുക്കും എത്ര? എൺപത് ശതമാനം. ഓ, ദീർഘമില്ല. ശരാശരി ഇന്ത്യൻ മനസ്സ് അത് ബഹുമാനിക്കപ്പെടേണ്ട മനസ്സാണ്. വർഗീയതയെ വളർത്തിയത് വളർത്തിയപ്പോൾ ചില ആളുകൾ ചിലതിനെ കൂട്ടിപ്പിടിച്ചെങ്കിൽ ഇപ്പോൾ വർഗീയതയെ തളർത്തിയതും ഈ രാജ്യത്തെ ഹിന്ദുവിൻ്റെ മനസ്സാണ്. അവരെ കൂടി ലോകത്തെ ഏറ്റവും മോശപ്പെട്ടവരായി ചിത്രീകരിക്കരുത്. ഞാൻ അള്ളാഹുവിന് വേണ്ടി പറയാണ്, നിങ്ങൾ തെറ്റ് തിരുത്തണം. നിങ്ങൾ ചിന്തിക്കുക. ഒരു വിഭാഗം നാനൂറ് നാനൂറ് മെമ്പർമാരുണ്ടാകുമെന്നും രാജ്യത്തെ ഭരണഘടന തിരുത്തുമെന്നും ഒക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് പത്ത് പതിന പതിനാറ് സീറ്റുള്ളവൻ്റെ മുന്നിൽ മുട്ടിയിട്ടേഴിയാണ്. ആരാണ് ഇവിടെ മുഗയ്യിർ? ആരാ മുഗയ്യിർ? അള്ളാഹ്. ആരാണ് അവരെ ആ പരുവത്തിലാക്കിയത്? ഹിന്ദുവിൻ്റെ മനസ്സ്. ചിന്തിച്ചോളെ. അതിൻ്റെ അപ്പുറം എന്താണ് അതിൻ്റെ റബ്ബിനറിയും, എനിക്കറിയില്ല. തിരിച്ചു വരി റബ്ബിനെ മനസ്സിലാക്കുക, റബ്ബിനെ മനസ്സിലാക്കുക. ഒന്നും സംഭവിക്കില്ല. എന്താ സംഭവിക്കുന്നു? നമുക്ക് അല്ലാഹു തആല ആറ് കാര്യം ഈമാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ആണോ അല്ലേ? പറഞ്ഞോ അല്ലേ? അത് നമ്മൾ ഉള്ളിക്ക് നമ്മൾ കയറിയോ? ഉള്ളിക്ക് കയറിയിട്ടില്ല, കടലാസിലേക്ക് കയറി.
നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിയതും ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിയതും പത്താം ക്ലാസ്സിലെ പൊതുപരീക്ഷയ്ക്ക് മദ്രസയിൽ മാർക്ക് വാങ്ങിയിട്ട് ഏതോ വലിയ ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയതും
ഈ ആറാം കാര്യം കൂടി ഉള്ളത് കൊണ്ടാണ്. അത് നമ്മളവിടെ തൂക്കി, നമ്മളെ കൽബിലേക്ക് കയറിയിട്ടില്ല. നമ്മളിപ്പോഴും ബേജാറാണ്. എന്ത് എന്താ എന്താ ആറാം കാര്യം? വൽ ഖദ്രി പറയും, വൽ ഖദ്രി ഖൈരിഹി. സത്യത്തിൽ യൗമുൽ ആഖിറിനെ വരെ അഞ്ചാക്കിയിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയി ഖദറിനെ.
തുടക്കത്തിനും ഒടുക്കത്തിനല്ലേ വില. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്.
ഏറ്റവും നമ്മൾ അഭിമുഖീകരിക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളാണ്. അപ്പൊ ഖദറിനെ അഞ്ചാക്കിയിട്ട് ഖിയാമത്ത് നാളിനെ ആറാക്കിയാൽ എന്തൊരു വൃത്തി ഉണ്ടായിരുന്നു. ഖദറിനെ അള്ളാഹ് ഖിയാമത്ത് നാളല്ലേ ഏറ്റവും ഭയാനകത. ഖുർആൻ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്താ? ഖുർആൻ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്താ? ഖിയാമത്ത് നാൾ. എന്നിട്ട് ആ ഖിയാമത്ത് നാളിനെ ഈമാനിൽ അഞ്ചാക്കി. അതൊരു അതൊരു ഫാക്റ്റാണ്, അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു വസ്തുതയാണ്. ഖദർ എന്നാൽ ഒരു മാനയാണ്, അതിനെ ലാസ്റ്റ് അള്ളാഹു ഒരു യാഥാർത്ഥ്യമാണ്, അള്ളാഹു ഒരു യാഥാർത്ഥ്യമാണ്, ഖിയാമത്ത് നാളും ഒരു യാഥാർത്ഥ്യമാണ്. ഖദറോ, ഖദർ ഖദർ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അത് മനസ്സാണ് അനുഭവിക്കുന്നത്. അള്ളാഹു മനസ്സാ മനസ്സ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നാളെ അഭിമുഖീകരിക്കാനുള്ളതാണ്. ഖിയാമത്ത് നാൾ ഒരു മെറ്റീരിയലായി നമ്മുടെ മുന്നിൽ കാണാനുള്ളത് ഒക്കെ. ഖദർ അങ്ങനെയല്ല. ഖദർ എന്തിൻ്റെ ഇടയിലുള്ളത്. ഖദറിനെ നിഷേധിച്ചവർ വരെ ഖദറിയാക്കൾ എന്ന് പേരിട്ടു. അതാ ഖദർ.
എന്നിട്ട് അതിനെ കൊണ്ട് ആറാക്കി. അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി
വറുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഖൈറും ശർറും അല്ലാഹു തആല ഒക്കെ നല്ലാന്ന് വിശ്വസിക്കുന്നവർ വരെ എപ്പോഴും ഉണ്ട്. ഖൈർ അല്ലാഹുവിൽ നിന്നും ശർറ് വേറുള്ളവരിൽ നിന്നൊക്കെ എന്ന് വിശ്വസിച്ച് നടക്കുന്നവർ ഞാൻ മാപ്പിളപ്പേരിൽ കണ്ടിട്ടുണ്ട്. അതേസമയത്ത് ഖിയാമത്ത് നാളിനെ നിഷേധിക്കുന്ന ഒരു മാപ്പിളയെ കണ്ടിട്ടില്ല, അള്ളാഹിനെ നിഷേധിക്കുന്ന മാപ്പിളയെയും കണ്ടിട്ടില്ല. ഖദറിൽ ഈ ഒരു പ്രശ്നം ഇൽത്തിറാബ്, ഖൈർ അള്ളാഹുവിൽ നിന്നാണ് ശർറ് ശൈത്താനിൽ നിന്നല്ലേ എന്ന് വിശ്വസിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. ഈ ഖദറിനെ കൊണ്ട് ലാസ്റ്റാക്കി.
എന്തുകൊണ്ട്? ഖദറിലാണ് എല്ലാം കിടക്കുന്നത്. അതിൽ വിശ്വസിക്കണം. വൽ ഖദ്രി ഖൈരിഹി ബർബറ വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഒക്കെ അല്ലാഹുവിൽ നിന്നാണ്. ഒരു പേടി ശൈത്താൻ വന്നിട്ട് തിരിച്ചെടുക്കും.
ശൈത്താന്റെ ഉപദ്രവം കാരണം ക്ലാസ്സിൽ വന്ന ആളുകളുണ്ട്. ഈ ക്ലാസ്സിൽ
ശൈത്താൻ ഉപദ്രവം കാരണം വന്ന ആളുകളുണ്ട്, പലരും ഉണ്ട്. തൃശ്ശൂരിൽ നിന്ന് വന്ന് രണ്ട് കൊല്ലമായി ഇപ്പോഴും ശൈത്താൻ പോയിട്ടുണ്ട്, പക്ഷെ ഇനി വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് വന്ന് വരുന്നവരുണ്ട്. ഇവിടെ ഉണ്ട്. വന്ന ശൈത്താനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇനി വരാതിരിക്കാൻ വേണ്ടി വരുന്നവർ.
തൊടുപുഴയിൽ നിന്ന് വരുന്നവരുണ്ട് ശൈത്താൻ വരാതിരിക്കാൻ വേണ്ടി ഈ ക്ലാസ്സിലേക്ക്.
അള്ളാൻ്റെ ക്ലാസ് ആയതുകൊണ്ട് ശൈത്താനെ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് ഇടക്കിടക്കിടക്ക് വരും. കണ്ണൂർ അങ്ങനെ കണ്ട് ഇവിടെ ഒരു അലാവുദ്ദീൻ്റെ അത്ഭുതം ഉളക്കില്ല. ഈ ക്ലാസ്സിന് വന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങളെ മനസ്സിലാണ് ക്ലാസ് ഉണ്ടാകുന്നത്. ഇത് മനസ്സ് നന്നാക്കണം. നമ്മളൊരാളെയും പേടിക്കണ്ട. ആരെ പേടിക്കും? അള്ളാഹു. ഈ ലോകത്തെല്ലാവരും നിങ്ങളെപ്പറ്റി നല്ലത് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും വരാൻ പോണില്ല, കിട്ടൂല. ഈ ലോകത്തെല്ലാവരും മോശം പറഞ്ഞാൽ നഷ്ടം ഉണ്ടാവില്ല. നിങ്ങൾ ആരെ പക്ഷത്തുനിന്നാൽ അള്ളാഹു. ഒരു പേടി പേടിക്കണ്ട, ഒന്നുമില്ല. വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഇതിനെ പേടിക്കുന്നു.
നിങ്ങൾ അള്ളാഹിനെ ആലോചിക്കുക. കഴിഞ്ഞ ആഴ്ച വെള്ളിയാഴ്ച ഇവിടെ ഇരുന്നപ്പോൾ നിങ്ങളെ മനസ്സല്ല, ഇപ്പോൾ മനസ്സ് മാറി. മാറിയോ അല്ലേ? ആരാ മാറ്റിയത്? അള്ളാഹു. അവൻ അത്ര വലിയവനാ. നിങ്ങൾ ചിന്തിച്ചോക്ക്.
അപ്പൊ ഇതന്നെ ഈ വിഷയത്തിലേക്ക്
തിരിച്ചു വരണം. അപ്പൊ തന്നെ ഒന്നും സംഭവിക്കില്ല.
القدر والقدر خيره وشره من الله تعالى ഒന്നും സംഭവിക്കില്ല.
ലോകം കണ്ട അത്ഭുതം എന്താണെന്നറിയോ? വാള് പിടിക്കാൻ കഴിയാത്ത അറിയാത്തൊരു ജനത മദീനയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ അവർ ലോകം മുഴുവൻ കീഴടക്കി തിരിച്ചു വന്നു. മനസ്സിലുണ്ട് പറഞ്ഞത് അവർ പോവന്നെ, അവർ പോവന്നെ. ഖലീഫ മരി ഖലീഫ മരിക്കുമ്പോൾ യൂറോപ്പിലുള്ള സ്പെയിനിലുള്ള ആളുകൾ കത്തയച്ചു, ഞങ്ങൾ ഫ്രാൻസ് വഴി പോയി, ഇങ്ങനെ ഇറ്റലി വഴി പോയി, റോമെല്ലാം അടക്കി പിടിച്ചെടുത്ത് വന്നാൽ പോരെ. അപ്പോൾ പറഞ്ഞു,
അപ്പോൾ മദീനയിൽ അവർക്ക് തിരിച്ചു കത്തുപോയി, വേണ്ട നിങ്ങൾ തിരിച്ചു വരും,
ഇല്ലെങ്കിൽ ഫ്രാൻസ് ഇവർക്ക് ലോകത്ത് അത്ഭുതമാണ്, ഇവർക്ക് എന്താ വാളെന്ന് അറിയൂല.
ഇവരാരാ? ഒരു കർഷകർ.
പക്ഷെ ഒന്നറിയും, ഉൽ ഖദ്രി ഖൈരിഹി ശർരിഹി മിനല്ലാഹി തആല.
അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് കത്തയച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് അംറെ ഇനി തിരിച്ചു വരും.
അവർ നേരെ ഷാമിൽ നിന്ന് മിസ്റിലേക്ക് കയറുക. ഈ വിവരം കിട്ടിയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്ത് കൊടുത്തയച്ചു. ആർക്ക്? അംറിന്, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തിരിച്ചു വരും.
അംർ റളിയല്ലാഹു അൻഹുവിനും
അറിയാം, വളവനല്ലേ അംർ റളിയല്ലാഹു അൻഹു നേരെ പൊതുവഴി തെറ്റിച്ച് മരുഭൂമിയിലേക്കാണ് കയറി.
എന്നിട്ട് മരുഭൂമിയിലെ മുള്ളും കല്ലും ചവിട്ടി അങ്ങനെ പോയി. എന്താ കത്തിൽ
നോക്കി നിങ്ങൾ അവരെ മനസ്സ്.
ഈജിപ്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഉമർ തിരിച്ചു വരാൻ പറയില്ല.
റളിയല്ലാഹു അൻഹു
ഷാമിലല്ലേ നീ, പടയാളികൾ തളർന്നിട്ടുണ്ടാവും, നീ മദീനയിലേക്ക് തിരിച്ചു വരും എന്നായിരിക്കും കത്തിലുണ്ടാവുക. അതേസമയത്ത് നിങ്ങൾ ഈജിപ്തിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈജിപ്തും കൂടി കയ്യിൽ വന്നാൽ മതി എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് അമർ റളിയല്ലാഹു മനസ്സ്. അതിന് പൊതുവഴി ഒഴിവാക്കി. എന്തുകൊണ്ട്? മദീനയിൽ നിന്ന് കുതിരപ്പുറത്ത് വരുന്ന ആൾ എങ്ങനെ വരൂ പറയേ? പൊതുവഴി കൂടെയല്ലേ വരിക, അങ്ങനെയല്ലേ മനസ്സിലാക്കുക? പൊതുവഴിയിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടുകിട്ടും, കത്ത് കൊടുത്താൽ തിരിച്ചുകൊണ്ടുവരാ. പൊതുവഴി പോയില്ല. ഒരു പടയെ കൊണ്ട്, ഷാമ് പിടിച്ചടക്കിയ പടയും കൊണ്ട് മരുഭൂമിക്കണ്. അങ്ങനെ തെറ്റിച്ച് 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 അങ്ങനെ പോയി ഈജിപ്തിൽ കടന്നതിന് ശേഷം പൊതുവഴിയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കത്തേരം വന്നു.
കത്ത് വായിച്ചു, കത്ത് പരസ്യമായി വായിക്കുക, പരസ്യമായി വായിക്കുക.
ഒരാളെ കൊണ്ട് വായിപ്പിച്ചു. അതിലുണ്ട്, നിങ്ങൾ ഷാമിലാണെങ്കിൽ ഇങ്ങോട്ട് വരും, ഈജിപ്തിലാണെങ്കിൽ ഈജിപ്ത് പോയി വന്നാൽ മതി, പിടിച്ചടക്കി വന്നാൽ മതി. അപ്പോൾ നമ്മൾ നമ്മളെവിടെയാ? ഞാൻ ബിമസർ. ഓ, അപ്പൊ ഖലീഫൊക്കെ നമ്മൾ എതിര് ചെയ്തിട്ടില്ല, നമ്മൾ മസറിലാണല്ലോ. ഓ,
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. മിസ്റിലേക്ക് പോകുമ്പോൾ അവരെ അവസ്ഥ, മിസ്ർ തകർക്കാൻ കഴിയാത്ത രൂപത്തിൽ റോമനാധിപത്യം മിസ്റിൽ. എന്ത് റോം! ചരിത്രത്തിൽ റോമിനെ തകർക്കാൻ ഈ ആൺകുട്ടികൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇതാണ് ബൈസന്റൈൻ റോമിനെ തകർത്തരിപ്പണാക്കി. ഇവർക്കോ വാള് പിടിക്കാൻ അറിയില്ല. അത്രയും വലിയ അക്രമമായിരുന്നു അവരെ കൊണ്ടുണ്ടായിരുന്നത്.
അവർക്ക് വിശ്വാസമുണ്ട്, മരിച്ചാൽ അൽഹംദുലില്ലാ, ജീവിച്ചാൽ അൽഹംദുലില്ലാ. മനസ്സിലായില്ലേ? തന്നെ ഈ വൽ ഖദ്രി ഖൈരിഹി, അവർക്കൊന്നും അറിയില്ല, ഇതറിയും, ഒന്നും അറിയില്ല. എന്താ അവർക്കറിയാം? യുദ്ധം അറിയില്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ അവർക്കെല്ലാം എല്ലാവർക്കും എല്ലാം അവരെ ലോക ചരിത്രത്തിൽ ഒരത്ഭുതം അസ്ഹാബ് റസൂലില്ലാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടൊരു അനീതി അവർ കാണിച്ചില്ല, ഒരു അനീതി അവർ കാണിച്ചില്ല, ഒരു വിള അവർ നശിപ്പിച്ചില്ല, ഒരു മരത്തിൻ്റെ ചില്ല വെട്ടിയില്ല, ഒരു പെണ്ണിനെ മുഖമുയർത്തി നോക്കിയില്ല. അതാണ് അസ്ഹാബ് റസൂലില്ല. അതാണ് അവർ. ഒരു രാജാവിൻ്റെ പട
ഒരു നാട്ടിൽ കയറിയാൽ അവിടുത്തെ പെണ്ണുങ്ങൾ റാപ്പ് ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതോ ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയില്ല. എന്തേ? അവർ തലാമീദ് നബിയിൽ മുസ്തഫ,
അവർ ഹബീബ നബി നിശ്ചയമായ അവരാരാ? അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം മുഖ്തദൈതും ഇഹ്തദൈതും. അള്ളാഹു അവരിലേക്ക് നമ്മളെ ചേർത്ത് തരട്ടെ. മനസ്സറിഞ്ഞാ മീൻ പറയും, അള്ളാഹു അവരിലേക്ക് നമ്മളെ ചേർത്ത് തരട്ടെ.
അള്ളാഹു അവരിലേക്ക് നമ്മളെ ചേർത്ത് ഇതന്നെ ഒന്നും പേടിക്കണ്ട. പിന്നെ എന്താ
പൊളിറ്റിക്സിന് പൊളിറ്റിക്സിൻ്റെ താല്പര്യമുണ്ട്, അതിൻ്റെ പിന്നാലെ പോകരുത്. അതിന് ഒരു താല്പര്യം ഉണ്ടാവും, അതിൻ്റെ പിന്നാലെ പോകണ്ട. നമ്മൾ ആരെ വിശ്വസിക്കുക?
എന്നാ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കും വേണ്ട. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? തെരഞ്ഞെടുപ്പ് വന്നാൽ വോട്ട് ചെയ്യുക, പിന്നെയോ അള്ളാഹു വിശ്വസിക്കുക. എന്നിട്ട് എന്താ ഉണ്ടാവുക? അള്ളാഹു വിചാരിച്ചാലുണ്ടാവും, വിചാരിച്ചതുണ്ടാവും, അള്ളാഹു വിചാരിച്ചതുണ്ടാവും. ഇതാ അസംത ഫതവക്കൽ അലല്ലാഹ്. ഈ മനസ്സുറപ്പിച്ചോ, കയറിക്കോ. വിമാനത്തിൽ കയറി വിമാനം പൊളിഞ്ഞു വീണാലോ? വിമാനം പൊളിഞ്ഞു വീണാൽ നീ മുഅ്മിനായി മരിക്കും, നിന്നെ മലക്കുകൾ താങ്ങും, മരിക്കും, നിങ്ങൾ അങ്ങനെ തന്നെ സ്വർഗ്ഗത്തെത്തിക്കും. എനിക്കെന്ത് പ്രശ്നം? ആണോ അല്ലേ? ഉറക്ക ആണോ അല്ലേ? അള്ളാഹു വിശ്വസിച്ചില്ലെങ്കിലോ? അള്ളാഹു വിശ്വസിച്ചില്ലെങ്കിൽ നിനക്ക് അങ്ങനെ ഓ ഓ വിമാനം വീണോ എന്ന് പറയാം. നിനക്കൊന്നും നിനക്കൊന്നും പറ്റൂല, ഒന്നും പറ്റൂല.